എന്താ കുട്ടി പേടിച്ചോ?
ഏയ്, പേടിച്ചൊന്നുമില്ല. എന്റെ അച്ഛനെ നോക്കൂത്തി ഉണ്ടാക്കുന്ന ആളാ. അത് കണ്ട് നല്ല ശീല.
അതെ, ഒന്നാ വാതിക്കൽ വരുമെങ്കിൽ ഒരു കാര്യം പറയായിരുന്നു. പിന്നെ ഞങ്ങൾ അത്യാവശ്യം ഭക്ഷണം ഉണ്ടാക്കാനുള്ള പരിപാടിയുണ്ട്. ഒരു നൂറ് പച്ചമുളക്, ഒരു നൂറ്റമ്പത് സവാള, ഒരു നൂറ് ഉള്ളി കിട്ടിയ വലിയ ഉപകാരമായിരുന്നു.
അയ്യേ,
പിന്നെ ഇപ്പ കുറച്ച് പഞ്ചാരം ചായപ്പൊടിയും തരുമോ?
എന്തു വേണമെങ്കിലും തരാം.
ഓ,
ആ സംഗീത കൊച്ചറിയരുത്. പിന്നെ ആ പ്രണയ പിശാശു, ആ മുത്തശ്ശി പിശാശേ, അതിന് പ്രേമഭ്രാന്താന്നേ.
അതാരാ? ആ
അവര് പറയണ കേട്ട് കേട്ട് ഞാനും അങ്ങനെ ആയതാ. ഇയാളെന്നോട് വന്നപ്പോ തന്നെ പറഞ്ഞില്ലേ കട്ടില ഇഷ്ടായി എന്നൊക്കെ. അത് കേട്ടപ്പോ അനിയത്തിപ്രാവില് കുഞ്ചാക്കോബോബൻ ശാലിനിയോട് പറയണ പോലെ തോന്നി. എനിക്കിയാളെ കണ്ടപ്പോ അത്ര ഇഷ്ടായില്ല, പക്ഷേ വർത്തമാനം പറഞ്ഞു തുടങ്ങിയപ്പോ ഭയങ്കര ഇഷ്ടായി.
അതങ്ങനെയാണല്ലോ, പെണ്ണിന് ആണിന്റെ ഏതു ഭാഗമാണ് ഇഷ്ടപ്പെടുന്നു പറയാൻ പറ്റില്ലല്ലോ. ചിലപ്പോൾ സംസാര ഭാഗമാകാം, ചിലപ്പോൾ ആംഗ്യ ഭാഗമാകാം.
പ്രണയപിശാശു പറഞ്ഞ പോലെ എനിക്ക് തന്റെ സംസാരം കേട്ടപ്പോൾ ലവ് അറ്റ് ഫസ്റ്റ് സെയിലാ തോന്നിയത്.
Thank you. I am too love you.
I am three love you.
I am one lakh love you.
അതിന്റെ മോളി പറയാൻ ഞാൻ പഠിച്ചിട്ടില്ല.
ഞാൻ പഠിപ്പിക്കും.
പിന്നെ എന്റെ പേര് സുമിത്രയെന്നാ.
ആ
പേരിൽ വരെ എന്തൊരു സാമ്യം, സുമിത്രയും സൂര്യനും. സൂ സൂ.
സു സു കറക്റ്റ് വാക്കാണ് നീ പറഞ്ഞത്. നിന്നെ കണ്ടാൽ മൃഗശാലയും ചാടിപ്പോന്നാന്ന് പറയും. ആ
ഇഷ്ടമാണടോ എനിക്കിഷ്ടമാണടോ.
അതോ ഇത് കഷ്ടപ്പെട്ട മുത്തശ്ശി.
എന്തിനാ അവരിങ്ങനെ ബുദ്ധിമുട്ടിക്കണേ? സ്വർഗത്തിലെ കട്ടുറുമ്പാവണ എന്തിനാ? ഇസ്മയിൽ ഇങ്ങോട്ട് വാ, നമുക്ക് അകത്തേക്ക് ഇരിക്കാം.
ഏ ഞാൻ ഒരു കാര്യം, ഞാൻ പോയിട്ട് മറ്റേ സെറ്റപ്പിനെ വിടാം. ആ
പയ്യന്റെ അച്ഛനായിട്ട് സംസാരിച്ചിട്ടാ വരണേ. വില്ലേജ് ഓഫീസറായിട്ട് പ്രൊമോഷൻ ട്രാൻസ്ഫറോട് കൂടിയാ. എങ്ങോട്ടേക്കാ പോസ്റ്റിംഗ് അറിയില്ലോ. അതുകൊണ്ട് അവർക്ക് എത്രയും പെട്ടെന്ന് നടത്തണത്രേ. ഇതൊന്നും നടക്കില്ല എന്നാ തോന്നണേ.
ഇത് നടക്കില്ലെങ്കിൽ നടക്കണ്ട. അമ്മ എന്നെ ഓർത്ത് ദുഃഖിക്കണ്ട. അമ്മ മാത്രമല്ല, ഇവിടെ ആരും.
ചേച്ചി ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? ചേച്ചിക്ക് സുരേഷേട്ടൻ മാത്രമല്ലോ കൂടപ്പിറപ്പ്. ഞാൻ ഈ അമ്മയുടെ വയറ്റിൽ തന്നെയല്ലേ പിറന്നേ. ചേച്ചി നോക്കിക്കോ, ഞാൻ ഈ കല്യാണം നടത്തും.
എന്ത് കണ്ടിട്ടാ Aji നീ ഇങ്ങനെയൊക്കെ പറയുന്നേ? നീ വിചാരിച്ച എന്ത് ചെയ്യാൻ കഴിയും?
അമ്മ കരുതുന്ന പോലെ അല്ല നാലക്കൽ തറവാട്. എല്ലാം നല്ല ഉരുപ്പിടികളാ. നല്ലൊരു ലാഭവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഒന്ന് പൊളിച്ചു തുടങ്ങട്ടെ, എല്ലാം അങ്ങോട്ട് ശരിയാവും.
നീ പറയണ പോലെയൊക്കെ നടന്നാ നന്നായിരുന്നു. സുരേഷിന്റെ ഒരു വിവരവും ഇല്ലെന്ന് അമ്മാവൻ വന്നപ്പോ പറഞ്ഞു. അവനിനി എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമോ? അതാ എനിക്ക് പേടി. അവനെ പറ്റി ഒന്ന് അന്വേഷിച്ചോ നീയാ?
ഞാൻ എവിടെ പോയി അന്വേഷിക്കാനാ? അല്ലെങ്കിൽ എന്തിനാ അന്വേഷിക്കണേ? രക്തബന്ധത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ മനുഷ്യനല്ലേ? അല്ലെങ്കിൽ ഈ കടുകൈ ചെയ്യുമായിരുന്നോ?
എന്താ സംഭവിച്ചതെന്ന് ആർക്കറിയാം. എനിക്ക് അവന് മോനില്ലാതാകുമോ?
മോൻ ചേച്ചിയെ പറ്റി ഒന്ന് ആലോചിച്ച ചേട്ടൻ. സ്വന്തം കാര്യം സിന്ദാബാദ്. ഇതൊക്കെ കാണുമ്പോ സത്യം പറഞ്ഞ മരിച്ചു കളയാനാ തോന്നണേ. ചേച്ചി വിഷമിക്കണ്ട, സുരേഷ് ഏട്ടൻ ചെയ്ത ക്രൂരതയൊന്നും ഞാൻ ചെയ്യില്ല.
നീ അതൊന്നും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കണ്ട, ഊണ് കഴിക്ക്.
പ്രിയേ പ്രിയേ നിനക്കൊരു ഗഹനം, ഓ പ്രിയേ പ്രാണനിലൊഴുകും ഗഹനം. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പ്രായം മറന്നൊന്നും ചെയ്തുകൂടാ.
എന്നെ കഴിഞ്ഞ പിന്നെ സവാളവട ഇഷ്ടമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് ഇയാൾക്ക് വേണ്ടി പ്രത്യേകം വാങ്ങി വെച്ചതാ. ദാ
ആ ആ
ഈ കുടിയൊന്ന് നിർത്തണം കേട്ടോ. എന്നിട്ട് ദിവസവും മൂന്ന് നേരവും നല്ല പശുവും പാല് വാങ്ങി ഞാൻ കാച്ചിത്തരാം. ആളൊന്ന് വെളുക്കുകയും ചെയ്യും.
കറുപ്പിന് ഏതഴകാ മോളെ, കറുപ്പിനഴക്, ഓ കറുപ്പിനഴക്. ഓ നമുക്ക് ഈ കറുപ്പ് തന്നെ മതിന്നേ. ഇത് ഗ്യാരണ്ടി കളറാ, പോവൂല. ഇനി ഞാനൊന്ന് മനസ്സ് തുറക്കാ സുമി. സുമിക്ക് എന്നോട് ഹൃദയസ്പൃക്കായ ഉള്ളിന്റെ ഉള്ളിൽ നിന്നും നിർഗളിക്കുന്ന യാഥാസ്ഥിതികമായ പ്രേമമാണോ ഉള്ളത്?
ഉം, തീർച്ചയായും.
ഈശ്വര, തലയിലായോ? ഞാൻ എവിടെ വിളിച്ചാലും സുമി വരുമോ?
ഹസ്ബൻഡിനോടും കുട്ടികളോടും ചോദിച്ചു നോക്കട്ടെ.
നീ എന്റെ പ്രാർത്ഥന കേട്ടു. ഹസ്ബൻഡോ? ഇത് നേരത്തെ പറഞ്ഞില്ലല്ലോ.
അപ്പൊ ഹസ്ബൻഡ് ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ എവിടുന്ന് വന്നു?
ഇന്നലെ ജാമ്യത്തിലിറങ്ങി.
ഏത് കേസ്?
പാലാരിവട്ടം കൊലക്കേസ്.
പാടില്ല പാടില്ല, നമ്മൾ തമ്മിലും പാറേ മാറന്നൊന്നും ചെയ്തുകൂടാ. പെങ്ങള് പൊയ്ക്കോ. വെറുതെ അല്ല ചങ്ങമ്പുഴ രമണ എഴുതിയത്.
ഹലോ,
എന്റെ കയ്യിൽ നിന്ന് സുരക്ഷിതമായി രക്ഷപ്പെടാന്നൊരു തോന്നലുണ്ട് നിനക്ക്. അതിന് ചന്ദ്രു സമ്മതിക്കില്ല.
സ്വപ്നം കാണാറില്ല ചന്ദ്രു, പക്ഷെ മോഹിക്കാറുണ്ട്.
മോഹിച്ചാൽ എന്ത് മോഹിച്ചോ അത് ഞാൻ സാധിച്ചെടുക്കും. അതിന് ഏത് വഴി എനിക്ക് തടസ്സമാവില്ല, ഓർത്തോളൂ.
ഞാൻ വർമ്മയുടെ രക്തത്തിൽ പിറന്നവളാണെന്ന് കരുതി അച്ഛനെ കയ്യിലെടുത്ത പോലെ എന്നെയും കയ്യിലെടുക്കാന്ന് കരുതണ്ട.
കയ്യിലെടുക്കുക മാത്രമല്ല, എന്റെ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടും നാലക്കൽ തറവാട്ടിലെ സംഗീതവർമ്മേ, അതിൽ നിനക്ക് സംശയമുണ്ടോ?
ചന്ദ്രുവിനറിയാലോ ഈ സംഗീത സാധാരണ പെൺകുട്ടികളെ പോലെയല്ലാന്ന്. ഒറ്റയ്ക്ക് ജീവിച്ച് നല്ല ധൈര്യം വന്നവളാ. പിന്നെ എല്ലാം ദൈവത്തിൽ അർപ്പിച്ചിരിക്കുന്നോണ്ട് ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. ഒരു മരണത്തെ കുറിച്ച് ചിന്തിച്ചാലും ചന്ദ്രുവിന് വഴങ്ങുന്നു കരുതണ്ട.
മരണത്തിന് പോലും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. എന്റെ കയ്യിൽ നീ തന്ന മുറിപ്പാടുണ്ടല്ലോ, അത് ഉണങ്ങും മുമ്പേ അതേ കയ്യിൽ സംഗീതവർമ്മ എത്തിയിരിക്കും.
കാണാൻ ചന്ദ്രുവിന്റെ കഴിവ് ഒട്ടും മോശമല്ല എന്റെ തീരുമാനങ്ങളും.
മതി സാർ, ഞാൻ ചെയ്യിപ്പിച്ചോളാം.
നീയൊക്കെ അവനെ ചീത്താക്കുന്നത്. തൂക്കി എറിയണമെങ്കിൽ എറിയട്ടടോ. ആണായ ധൈര്യം വേണം, അല്ലെങ്കിൽ പാപ്പാ പണിക്ക് നടക്കരുത്.
എനിക്ക് കുറച്ച് സംസാരിക്കുവാനുണ്ട്. നീ എന്നെ ചതിക്കുകയായിരുന്നു അല്ലേ?
വാക്കുകൾ ഉപയോഗിക്കുമ്പോ സൂക്ഷിച്ചുപയോഗിക്കണം. തന്നെ ആര് ചതിച്ചുന്നാ? താൻ എനിക്ക് തരാനുള്ള കാശിന് വല്ല കണക്കുണ്ടോ? എന്റെ അത് കുടിച്ചു തീർത്തതിന് വല്ല കണക്കുണ്ടോ?
അതിനിത്രയും വലിയ ചതി?
അത് ഞാൻ മുതലാക്കിന്നേ ഉള്ളൂ.
സ്നേഹം പറഞ്ഞ് നീ എന്നെ കുടിപ്പിച്ച് ബ്ലാങ്ക് സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിടിപ്പിച്ചപ്പോഴും ഈ ചതി ഞാൻ പ്രതീക്ഷിച്ചില്ല. എന്റെ വീട് വെച്ചാ ചന്ദ്രു നീ കളിച്ചിരിക്കുന്നത്. ഞാൻ ജീവിതം കൊടുക്കേണ്ട ഒരു മോളുണ്ട് എനിക്ക്.
തന്റെ മോൾക്ക് മാത്രമല്ല ജീവിതം, ഞങ്ങൾക്കൊക്കെ ഉണ്ട് ജീവിതം.
അതിനെന്റെ മോളെന്ത് പിഴച്ചു?
ഇപ്പൊ അതൊന്നും സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. എന്നെ വർമ്മ സാറിന് അറിയാലോ. വർമ്മ സാറ് പോ,
വൈകിട്ടൊന്ന് സ്വസ്ഥമായിട്ട് കാണാൻ.
ഒന്നിറങ്ങി പോണം വർമ്മ സാറേ.
നിങ്ങളുടെ വീട്ടിൽ ഇതുപോലെ ആരെങ്കിലും വന്ന് തമ്പടിച്ചാ നിങ്ങൾ സമ്മതിക്കോ?
നൂറ് ശതമാനം കരാർ ഒപ്പിട്ട് കാശും വാങ്ങി പറ്റില്ല എന്ന് പറയാൻ മാത്രം സംസ്കാരമില്ലാത്തവരല്ല ഞങ്ങൾ.
ഓ, സംസ്കാരത്തിന്റെ കാര്യം ഇവിടെ പറയണ്ട.
ഏയ്, കൂടുതൽ വെള്ളത്തിലെടുക്കരുത്, നിങ്ങളുടെ സംസ്കാരം ഇവിടെ നടത്തിക്കളയും.
എനിക്കതൊന്ന് കാണാം.
കാണാം.